ഗ്രാമീണ മേഖലയിലെ സർക്കാർ ആശുപത്രികളുടെ പ്രവർത്തനങ്ങൾ അവതാളത്തിലാക്കി ഡോക്ടർമാരുടെ ക്ഷാമം. ജില്ലയിലെ എല്ലാ സർക്കാർ ആശുപത്രികളിലുമായി ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ മുപ്പത്തിനാല് ഡോക്ടർമാരുടെയും സ്പെഷ്യലിസ്റ്റ് വിഭാഗത്തിൽ പന്ത്രണ്ട് ഡോക്ടർമാരുടെയും കുറവാണുള്ളത്. പകർച്ചവ്യാധികളടക്കം പടർന്നു പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ ഡോക്ടർമാരുടെ കുറവ് വൻ പ്രതിസന്ധിയാണ് ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ സൃഷ്ടിക്കുന്നത്.
കടുത്ത വേനലിൽ പകർച്ചപ്പനിയും മറ്റും പടർന്നു പിടിക്കുമ്പോൾ ഗ്രാമീണ മേഖലയിലെ സാധാരണക്കാർക്ക് ആശ്രയമാകേണ്ടവയാണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും കമ്മ്യൂണിറ്റി ആശുപത്രികളും. എന്നാൽ ഇവയുടെ സേവനം പ്രതീക്ഷിച്ച വിധത്തിൽ ലഭിക്കുന്നില്ല. പന്ത്രണ്ട് കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളും ഇരുപത്തിയേഴ് പ്രൈമറി ഹെൽത്ത് സെന്ററുകളും പന്ത്രണ്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളും നാല് താലൂക്ക് ആശുപത്രികളും രണ്ട് ജില്ലാ ആശുപത്രികളുമാണ് idukki ജില്ലയിലുള്ളത്. ജില്ലാ, താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരും സർജന്മാരും ഉൾപ്പെടെ പന്ത്രണ്ട് ഡോക്ടർമാരുടെയും കുടുംബാരോഗ്യ, കമ്മ്യൂണിറ്റി, പ്രൈമറി ഹോസ്പിറ്റലുകളിലെ മുപ്പത്തിനാല് ഡോക്ടർമാരുടെയും തസ്തികകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. പ്രസവം, രോഗം, പഠനം തുടങ്ങിയ കാരണങ്ങളാൽ വേറെ ഇരുപതിലേറെ ഡോക്ടർമാർ അവധിയിൽ പോകുക കൂടി ചെയ്തതോടെ ചിലയിടങ്ങളിൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചിട്ട അവസ്ഥയിലാണ്.
idukki ജില്ലയിലെ ഗവൺമെന്റ് ആശുപത്രികളിൽ ആവശ്യത്തിന് ഡോക്ടർമാരില്ല. അതോടൊപ്പം തന്നെ മരുന്നുകൾക്കും രോഗികൾ ചെന്നാൽ അവിടെ മരുന്നുകളെല്ലാം പുറത്തേക്ക് കുറിക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇതിന് ഉത്തരവാദിത്തപ്പെട്ടവർ അടിയന്തരമായി നമുക്ക് ഈ ഗവൺമെന്റ് ആശുപത്രികളിലേക്ക് ഡോക്ടർമാരെ നിയമിക്കുകയും അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള മരുന്നുകൾ എത്തിക്കണം. മറ്റ് ജില്ലകളിൽ നിന്ന് വന്ന് വരുന്ന ആളുകൾ, ഡോക്ടർമാർ ഇവിടെ വന്ന് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്ത ശേഷം ലീവ് എടുത്ത്, ദീർഘകാലം ലീവ് എടുത്ത് പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിൽ ജില്ലയിൽ തുടർന്നു വരുന്നത്. ഇത് അടിയന്തരമായി ആരോഗ്യവകുപ്പ് മന്ത്രിയെ ബന്ധപ്പെട്ടുകൊണ്ട് idukki ജില്ലയിലെ ഹോസ്പിറ്റലുകളിലേക്ക് ഡോക്ടർമാരെ നിയമിക്കണം.
ജില്ലയിലെ ആശുപത്രികളിലൊന്നും രോഗികളുടെ അനുപാതത്തിൽ ഡോക്ടർമാരില്ലാത്തതിനാൽ പലയിടങ്ങളിലും ഡോക്ടർമാരും രോഗികളും തമ്മിൽ തർക്കവും കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന സംഭവങ്ങളും പതിവാകുന്നു. News bureau, Udumbanchola.